ഇപ്പൊ നിൽക്കുന്നത് തൃശ്ശൂർ രാഗം തിയേറ്ററിൽ ലാലേട്ടന്റെ ചെങ്കോട്ട എന്നാ പറയാ. അത്രയ്ക്കധികം ഡൈഹാർഡ് ഫാൻസ് ഉള്ള ഒരു തിയേറ്ററും ഫാൻസും. Hridayapoorvam കഴിഞ്ഞു. എന്ത് തോന്നുന്നു പടം?
ഭയങ്കര സന്തോഷം. ഓണപ്പടം എത്തി നമ്മുടെ Hridayapoorvam സത്യേട്ടനായിട്ട് ഇപ്പോൾ ഒരു 10 വർഷത്തിന് ശേഷമാണ് സിനിമ വരുന്നത്. എന്നെപ്പോഴിന് ശേഷമാണ്. അപ്പോൾ ഈ സിനിമ ഇന്നിപ്പോൾ കണ്ടു കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ. എന്താ പറയുക, ഗംഭീര സിനിമ. ഓണത്തിന് കുടുംബമായിട്ട് ഫാമിലിയായിട്ട് വന്നിരുന്ന് കാണാൻ പറ്റിയ സിനിമ. അത് പടം കണ്ടിറങ്ങണപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇപ്പോൾ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാവും ഫാമിലീസിനോടൊക്കെ. എല്ലാവരും ഗംഭീര റിസൾട്ടാണ്. നമ്മൾ കാത്തിരുന്നൊരു സിനിമ, അത് ഗംഭീര വിജയം. ഓണക്കാലം Hridayapoorvam ത്തിലൂടെ
ആഘോഷ സിനിമകൾ അല്ലെങ്കിലും ഫാൻസിന് ആഘോഷം തന്നെയായി പടം അല്ലേ?
നല്ല സിനിമ. ഇപ്പോൾ സത്യേട്ടൻ ലാലേട്ടനായിട്ടുള്ള സിനിമ എന്ന് പറയുന്നതൊക്കെ നമ്മളെ സംബന്ധിച്ച് നമ്മളൊക്കെ ഒരു വലിയൊരു ലാലേട്ടൻ്റെ ഫാനാക്കി മാറ്റിയിട്ടുള്ള പ്രിയൻ സാറിനെ പോലെ തന്നെ ഒരു മനുഷ്യനാണ് സത്യേട്ടൻ. അപ്പോൾ അവർ വീണ്ടും ഒരുമിച്ചൊരു സിനിമ വന്നു. ആ സിനിമ നമ്മൾ ഭയങ്കര ലാലേട്ടൻ ഗംഭീരമായിട്ട് ചെയ്തേക്കാണ്. നന്നായി വന്നിട്ടുണ്ട് പടം. ഭയങ്കര
ഇതിൽ കുറച്ച് ആക്ഷനും വിട്ടിട്ടുണ്ടെന്നാണ് കുറച്ച് പടത്തില്.
ചെറുതൊക്കെ ഉണ്ട്, നല്ല പിള്ളേർക്കുള്ള സാധനം ഉണ്ട്. അത് നന്നായി വർക്കായിട്ടുണ്ട്. നല്ല പാട്ടുകളാണ്, നല്ല സ്കോറാണ്, ഒക്കെ ഗംഭീരമായിട്ട് വന്നൊക്കെ.
പിന്നെ നമ്മുടെ ലാലേട്ടന്റെ എല്ലാം എല്ലാമായുള്ള അനിൽ ചേട്ടൻ ഉണ്ടെന്നൊരു പടത്തില്ലേ?
ആനേട്ടനുണ്ട് പടത്തിൽ. ആളുണ്ടായിരുന്നു. ആള് ചെറിയ റോളായിരുന്നു, പക്ഷേ നല്ല രസമായിട്ട് വന്നിട്ടുണ്ട് പടം.
മൊത്തം ഒരു ആഘോഷം.
നല്ല സിനിമയാണ്. നമുക്ക് ഈ ഓണക്കാലത്ത് കുടുംബമായിട്ട് വന്നിരുന്ന് കാണാൻ പറ്റിയ ഒരു സിനിമ, നല്ല സിനിമ.
ലാലേട്ടൻ സത്യനന്ദിക്കാട് കൂട്ടുകിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 200% ഗ്യാരണ്ടിയാ അല്ലേ?
ആ ഓരോ എല്ലാ സിനിമകളും ഭയങ്കര ഹിറ്റാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് പിൻഗാമിക്ക് ശേഷമായിരുന്നു രസതന്ത്രം വന്നത്. ഒരു എന്നപ്പോഴിന് ശേഷം ഒരു 10 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ ഹൃദയപൂർവ്വമായിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ ലാലേട്ടൻ മാത്രമല്ല, ഇപ്പോൾ പടത്തിൽ സംഗീത് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ചിരിയാണ് അവൻ്റെ ക്യാരക്ടറൊക്കെ തിയേറ്ററിൽ. ഇപ്പോൾ അത് ആ ഒപ്പം കട്ടയ്ക്കുന്നുണ്ട്.
ഒരു സീനിയർ ആക്ടറൊപ്പം
അത് ഒരുപാട് ചിരിക്കേണ്ട തിയേറ്ററിൽ. ഫസ്റ്റ് ഹാഫൊക്കെ നമുക്ക് പോകണമെന്നറിയില്ല, അത്രയും ചിരിയാണ് തിയേറ്ററിൽ. അപ്പോൾ ഭയങ്കര ഒരു സന്തോഷത്തിലാണ്.
ആരൊക്കെ ക്യാമിയോ റോളുകളും വരുന്നുണ്ട് സസ്പെൻസ് ആയിട്ട് അല്ലേ?
അതൊക്കെ ചെറുതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. അതൊക്കെ തിയേറ്ററിൽ വന്ന് കാണാൻ ആഘോഷിക്കുക, അതിനുള്ള സാധനം ഉണ്ട്.
അടിപൊളി. ഈ ഓണത്തിന് ഫാമിലിയായിട്ട് കാണാവുന്ന ഏറ്റവും നല്ലൊരു മൂവിയാണ്.
ഇത് തൃശ്ശൂർക്കാർക്ക് അഭിമാനിക്കാവുന്ന നിമിഷം. കാരണം പുലിക്കളി വരാൻ പോണു,
അതല്ലാണ്ട് ഓണം ഇപ്പം നമുക്കറിയാലോ, ഇവിടെ തൃശ്ശൂർ എന്ന് പറയുമ്പോൾ പുലിക്കളിയും കാര്യങ്ങളായിരുന്നു. അപ്പോൾ നമ്മൾ ഈ വർഷം നോക്കിയാൽ നമ്മൾ പുലിയും പരിപാടിയൊക്കെ ആയിട്ട് തന്നെയാണ് പടത്തിന് ഈ പ്രാവശ്യം വരവേറ്റുള്ളത്. അപ്പോൾ ലാലേട്ടൻ്റെ ഒരു
നമ്മുടെ ഓണത്തിന് പുലിക്കളി ആവാൻ പോണ ഒരു ചാനൽ കൂടിയാണ് അല്ലേ?
ആ
കാരണം ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം നമ്മളിപ്പോൾ ലാലേട്ടൻ സത്യൻ അന്തിക്കാട് കോമ്പോ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ വരവേൽപ്പ് ഫുൾ കഥകളറിയാലോ. അതുപോലെ തന്നെ ശ്രീനിയേട്ടൻ തിരക്കഥ എന്ന് പറയുമ്പോഴും അത് നമ്മൾ ചിന്തയിലുണ്ട് ലാലേട്ടൻ ശ്രീനിയേട്ടൻ കോമ്പോ. അതുപോലെയാണ് ലാലേട്ടനും സംഗീതം കോമ്പോ വർക്കായിട്ടുള്ളത്. ഗംഭീരമുണ്ട്. ചെയ്തെല്ലാവരും അടിപൊളിയായിട്ട് നമുക്കെല്ലാവർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ വിചാരിക്കാത്ത പഴയ കൗണ്ടറുകളുണ്ടല്ലോ, ആ സാധനം ഒന്നിനൊന്നും മെച്ചമായിട്ട് ഒരാൾ കയറി അടിക്കും, മറ്റാളടിക്കും, അങ്ങനത്തെ ഒരു മൈൻഡായിരുന്നു. എല്ലാവരും ഫാമിലീസ് അടിപൊളിയായിട്ട് ഇരുന്ന് ആഘോഷിച്ചിട്ടുണ്ട്.
അതായത് ഫാമിലിക്ക് ഓണത്തിന് തിയേറ്ററിൽ വന്നിരുന്ന് കണ്ട അവർ ഭയങ്കര ഹാപ്പി ആയിട്ട്, അവർ പണ്ട് സത്യേട്ടനും ലാലേട്ടനായിട്ടുള്ള സിനിമ എങ്ങനെ കണ്ടു പോകണം അതുപോലെ ഹാപ്പി ആയിട്ട് കണ്ടിരുന്ന് ഇറങ്ങിപ്പോകും പടം. അത്ര മനോഹരം.
ഇതൊരു പുതിയ തരം മെത്തേഡ് മേക്കിംഗ് അല്ല, സാധാരണ സത്യന്റെ നേരെ ഇല്ലേ?
സീനിയർ സൗണ്ട് ചെയ്തേക്കണം, ആദ്യമായിട്ട് ചെയ്തത്. പക്ഷേ ഗംഭീരമായിട്ട് കേട്ടോ. സത്യേട്ടൻ പറഞ്ഞ പോലെ നമ്മൾ ഇന്റർവ്യൂവിലാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് ലാലേട്ടൻ്റെ ശരിക്കുള്ള ഒരു ആക്ടിങ് കാര്യങ്ങളും ഭയങ്കരമായിട്ട് വർക്കായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ലാലേട്ടൻ മാത്രമല്ല, ഈ പടത്തിൽ സിദ്ദിഖ് തകർത്തക്കണം, ചിരിക്കാനായിട്ട് ഒരുപാടുണ്ട്. എല്ലാവരും നന്നായി വന്നിട്ടുണ്ട്. അത് ഭയങ്കര സന്തോഷമാണ്. നമ്മൾ തൃശ്ശൂർ ഇപ്പോൾ അതിന് ഏറ്റവും വലിയ സന്തോഷം തുടർച്ചയായിട്ടുള്ള ഹിറ്റുകളാണ്. എമ്പുരാൻ ഇൻഡസ്ട്രി ഹിറ്റായിരുന്നു, അറിയാലോ. അതിനുശേഷം തുടരും വന്നു. കേരളത്തിൽ ഫസ്റ്റ് 100 കോടി സിനിമ കേരളത്തിൽ നിന്ന് കിട്ടിയത്. അതിനുശേഷം ഇപ്പോൾ Hridayapoorvam അത് ഫാമിലി വന്ന് അടിച്ച് പൊളിക്കും.
ഇതെന്തായാലും ഒരു 100 ദിവസം ഓടുന്നുണ്ട് ലാലേട്ടല്ലേ?
നന്നായി പോവും. 100 ദിവസത്തെ അല്ല ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡേയ്സിലല്ലല്ലോ, കാരണം പണ്ടത്തെ പോലെ 36 തിയേറ്ററല്ല പടം. അപ്പം അങ്ങനെ എല്ലാ തിയേറ്ററിലും ഓണത്തിന് ഫാമിലി അതന്നെ, അത് ഫാമിലിക്ക് ഒരു സിനിമ, അത് ഇത് ശരിക്കും വർക്കായിന്.
പക്ഷെ അതല്ല, ഓണത്തിന് എല്ലാരും ഓണസദ്യ കഴിഞ്ഞ ഒരു പടം നിർബന്ധ. ഫാമിലി ആയിരിക്കും വരാ. ഓണം ലാലേട്ടൻ എടുത്തു.
ലാലേട്ടൻ എടുത്തു, ഹാപ്പി. ഇനി അങ്ങനെ അങ്ങോട്ട് വരട്ടെ, അങ്ങോട്ട് സംഭവിക്കട്ടെ, അങ്ങോട്ട് നല്ല പടങ്ങളാണ് ഇനി വരുന്നത്.
ഇനി അടുത്ത ഇങ്ങനത്തെ പടങ്ങളല്ലേ?
ഇപ്പോൾ ദൃശ്യം 3 വരുന്നു, അതിനുശേഷം നമ്മുടെ പോലീസ് ആഷിഖ് ഉസ്മാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടം, മറ്റേ പുതിയ ഡയറക്ടർ പടം, ഒക്കെ പ്രതീക്ഷയുള്ള സിനിമകളാണ്.
അല്ലെങ്കിൽ ഫാൻസ് ഇങ്ങനത്തെ പടങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത് കൂടുതലും ആ ഡാൻസും ഇടിയും എല്ലാം അങ്ങനെയൊന്നും ഇല്ലല്ലേ?
എല്ലാ സിനിമയും ലാലേട്ടൻ്റെ എല്ലാ സിനിമകളും, അതാണല്ലോ അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എല്ലാ സിനിമയും നമുക്ക് ഇന്ന സിനിമ എന്നല്ല, എല്ലാ സിനിമയും. അത് നമ്മളിപ്പോൾ ഏറ്റവും വലിയ നല്ല രീതിയിലല്ലേ ഈ സിനിമേനെ നമ്മൾ കൊണ്ടാടിയത് തൃശ്ശൂർ. അതാണ് നമ്മുടെ സന്തോഷം. ലാലേട്ടൻ്റെ സിനിമ ഓണം, അതിപ്പോൾ ഇനിയിപ്പോൾ തുടർച്ചയായിട്ട് നമ്മളിത് കണ്ടുകൊണ്ടിരിക്കും, അതിനുള്ള സാധനം ഉണ്ട്, അതിനെ ഹാപ്പി ചെയ്യണം.
ഒന്നാണോ രണ്ടാണോ മൂന്നാണോ ഒക്കെ ലാലേട്ടൻ എടുത്തു.
എല്ലാം തന്നെ Hridayapoorvam തന്നെ. അപ്പോൾ ലാലേട്ടൻ്റെ Hridayapoorvam ഓണക്കാലം തകർത്തു.
ഓണക്കാലം.